KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama.
നമസ്കാരം. ഇന്ന് 2024 ഏപ്രിൽ 30 ചൊവ്വാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മിഡിൽ ഈസ്റ്റിലെ മികച്ച എയർപോർട്ട് സ്റ്റാഫ് ബഹുമതി ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ലഭിച്ചു. ട്രാക്സിന്റെ 2024 വേൾഡ് എയർപോർട്ട് അവാർഡ് തുടർച്ചയായ രണ്ടാം വർഷമാണ് ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ലഭിക്കുന്നത്. വ്യോമരംഗത്തെ അഭിമാനകരമായ അംഗീകാരമാണ് ഈ അവാർഡ്. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് വേണ്ടി Gulf air group chairman Sayyid Al സയാനിയും Bahrain airport company chief executive Muhammad Al bin ഫലയും award ഏറ്റുവാങ്ങി. പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ BAIക്ക് തുടർച്ചയായ മൂന്ന് തവണയും ഫൈവ് സ്റ്റാർ എയർപോർട്ട് റേറ്റിംഗും ലഭിച്ചു. 60-ലധികം രാജ്യങ്ങളിലെ വിമാനയാത്രക്കാരിൽ നടത്തുന്ന ആഗോള സർവേയെ അടിസ്ഥാനമാക്കിയാണ് അവാർഡ് നിർണ്ണയിക്കുന്നത്. ബഹ്റൈൻ ദേശീയ വിമാന കമ്പനിയായ ഗൾഫ് എയറിന്റെ പ്രാഥമിക പ്രവർത്തന കേന്ദ്രമാണ് ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ദുരുപയോഗം നിയന്ത്രിക്കാനുള്ള നിയമത്തിന് ഷൂറ കൗൺസിലിന്റെ അംഗീകാരം ലഭിച്ചു. നിയമലംഘകർക്ക് 3 വർഷത്തിൽ കുറയാത്ത തടവോ 2000 ദിനാർ വരെ പിഴയോ ശിക്ഷ ലഭിക്കുന്നതാണ് പുതിയ നിയമം. മാനുഷിക ഇടപെടലോ വിലയിരുത്തലോ ആവശ്യമായ തീരുമാനങ്ങളെടുക്കുന്നതിന് AI സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാൽ 1000 ദിനാർ വരെയാണ് പിഴ ചുമത്തുക. സ്വകാര്യതയിലേക്ക് കടന്നു കയറുകയും വ്യക്തി സ്വാതന്ത്ര്യത്തെ ബാധിക്കുകയും സാമൂഹിക മൂല്യങ്ങൾ ലംഘിക്കുകയും ചെയ്യുന്ന AI സിസ്റ്റങ്ങൾ പ്രോസസ്സ് ചെയ്യുകയോ പ്രോഗ്രാം ചെയ്യുകയോ ചെയ്താൽ പിഴ 2000 ദിനാർ വരെയായിരിക്കും. ലൈസൻസ് ഇല്ലാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾ വികസിപ്പിച്ചാൽ നിയമലംഘകർക്ക് 1000 ദിനാറിനും 10,000 ദിനാറിനും ഇടയിൽ പിഴ ചുമത്തും. അശാന്തി സൃഷ്ടിക്കുക, രാഷ്ട്രീയ അസ്വസ്ഥത, അട്ടിമറി, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ആഹ്വാനം എന്നിവയ്ക്കായി AI ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ 3 വർഷത്തിൽ കുറയാതെ ജയിൽ ശിക്ഷയും ലഭിക്കും. രാജ്യത്ത് കൊതുക് പെരുകുന്നത് സംബന്ധിച്ച പരാതികൾ വ്യാപകമായി ലഭിച്ച പശ്ചാത്തലത്തിൽ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാനും അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാനും പൗരന്മാരും താമസക്കാരും ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. കൊതുക് നശീകരണത്തിന് സത്വര നടപടികൾ സ്വീകരിച്ചതായും ഇവർ വ്യക്തമാക്കി. വിവിധ ഗവർണറേറ്റുകളിൽ പരിശോധനകൾ നടത്തിയാണ് കൊതുക് പെരുകുന്നയിടങ്ങളിൽ നിവാരണ നടപടികൾ സ്വീകരിച്ചത്. മഴയുടെ ഫലമായി പലയിടങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുന്നതാണ് ഇതിന് കാരണമെന്നും ചൂട് കൂടുന്നതോടെ ഇവയുടെ ശല്യം ഗണ്യമായി കുറയുമെന്നും അധികൃതർ അറിയിച്ചു. കൊതുക് ശല്യം സംബന്ധിച്ച പരാതികൾ നൽകാനോ കൂടുതൽ വിവരങ്ങൾക്കോ 80008100 എന്ന ഹോട്ട്ലൈൻ നമ്പറിലാണ് വിളിക്കേണ്ടത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റിൻ കേരള സമാജം നടത്തിവന്ന ദേവ്ജി കലോത്സവത്തിന്റെ ഫിനാലെ നാളെ വൈകിട്ട് സമാജം ഡയമണ്ട് ജൂബിലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീറിന് ഭാരവാഹികൾ ബഹ്റിൻ വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. റാന്നി എംഎൽഎ പ്രമോദ് നാരായണൻ, ദേവ്ജി ജോയിന്റ് മാനേജിംഗ് ഡയറക്ടർ ജയദീപ് ഭരത്ജി എന്നിവരാണ് വിശിഷ്ടാതിഥികൾ. 2 മാസക്കാലത്തോളമായി നടന്ന കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയ മത്സരാർത്ഥികൾക്ക് കലാപ്രതിഭ, കലാതിലകം, ബാലതിലകം, ബാലപ്രതിഭ, വിവിധ ഗ്രൂപ്പുകളിൽ കൂടുതൽ പോയിന്റുകൾ നേടിയുള്ള കുട്ടികൾക്കുള്ള ഗ്രൂപ്പ് ചാമ്പ്യൻഷിപ്പ് എന്നിവ വിതരണം ചെയ്യും. ഇഷ ആഷിഖ് കലാതിലകമായും ശൗര്യ ശ്രീജിത്ത് കലാപ്രതിഭയായും ആദിലക്ഷ്മി എം സുഭാഷ് ബാലതിലകമായും അദ്വികൃഷ്ണ ബാലപ്രതിഭയായും തിരഞ്ഞെടുക്കപ്പെട്ടു. നാട്യരത്ന അരുൺ സുരേഷ്, സംഗീതരത്ന അരുൺ രാജ്, കലാരത്ന അയന ഷാജി മാധവൻ, സാഹിത്യരത്ന ശൗര്യ ശ്രീജിത്ത് എന്നിവരാണ്. തിരഞ്ഞെടുത്ത ഗ്രൂപ്പ് ഇനങ്ങളിൽ ജേതാക്കളാകുന്ന ടീമുകളുടെ നൃത്തനൃത്യങ്ങൾ, സംഘഗാനം, മറ്റു കലാപരിപാടികൾ എന്നിവയും പരിപാടിയിൽ അരങ്ങേറും. കെഎംസിസി ബഹ്റിൻ വയനാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രവർത്തനോദ്ഘാടന പരിപാടിയായ ഹരിതം 24-ൽ മുഖ്യപ്രഭാഷണം നടത്തുന്ന മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജിക്ക് ബഹ്റിൻ എയർപോർട്ടിൽ പ്രവർത്തകർ സ്വീകരണം നൽകി. KMCC Bahrain acting president A P. Faisal, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, സെക്രട്ടറിമാരായ ഒ.കെ. കാസിം, ഗഫൂർ കയ്പമംഗലം, വയനാട് ജില്ലാ പ്രസിഡന്റ് റിയാസ് പന്തിപ്പൊയിൽ, ജനറൽ സെക്രട്ടറി ഷമീം, ട്രഷറർ അനസ്, വൈസ് പ്രസിഡന്റുമാരായ ഹുസൈൻ മുട്ടിൽ, മോഹസിൻ മന്നത്ത്, സെക്രട്ടറി ഫത്ഹുദ്ദീൻ മേപ്പാടി തുടങ്ങിയവർ പങ്കെടുത്തു.
ബഹ്റിനിലെ കൊല്ലം പ്രവാസികളുടെ ജില്ലാ സംഘടനയായ കൊല്ലം പ്രവാസി അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള 10 ഏരിയകളുടെ സമ്മേളനങ്ങൾ ഈ ആഴ്ച മുതൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മെയ് 3 വെള്ളിയാഴ്ച നടക്കുന്ന റിഫ ഏരിയ സമ്മേളനത്തോടെ തുടക്കം കുറിക്കുന്ന ഏരിയ സമ്മേളനങ്ങൾ മെയ് അവസാനത്തോടെ സമാപിക്കും. തുടർന്ന് 2 ദിവസമായി ജില്ലാ പ്രതിനിധി സമ്മേളനവും പൊതുസമ്മേളനവും ജൂൺ മാസം നടക്കും. 2 വർഷം കാലാവധിയുള്ള ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പാണ് സമ്മേളനങ്ങളുടെ മുഖ്യ അജണ്ട. കഴിഞ്ഞ 4 വർഷമായി ബഹ്റിനിൽ പ്രവർത്തിക്കുന്ന KPAക്ക് 1600-ലധികം അംഗങ്ങളാണുള്ളത്. നിലവിൽ നിസാർ കൊല്ലം പ്രസിഡന്റും ജഗത് കൃഷ്ണകുമാർ ജനറൽ സെക്രട്ടറിയും രാജകൃഷ്ണൻ ട്രഷററുമായിട്ടുള്ള 7 അംഗ സെക്രട്ടേറിയറ്റ് കമ്മിറ്റിയാണ് അസോസിയേഷന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. റിഫ ഏരിയ സമ്മേളനത്തെക്കുറിച്ച് അറിയാൻ താൽപ്പര്യമുള്ള കൊല്ലം പ്രവാസികൾക്ക് 39266951 അല്ലെങ്കിൽ 39007142 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഹിദ്ദിലെ അൽഹിദായ സെന്റർ മദ്രസ വിദ്യാർത്ഥികൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമായി സംഘടിപ്പിച്ച പാരന്റിംഗ് പരിപാടി അവതരണ മികവ് കൊണ്ട് ശ്രദ്ധേയമായി. സെന്റർ ചെയർമാൻ ഇബ്രാഹിം അബ്ദുള്ള ഇബ്രാഹിം ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിക്ക് അൽഹിദായ സെന്റർ മലയാള വിഭാഗം പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് അഹമ്മദ് സ്വാഗതം പറഞ്ഞു. സെന്റർ ദായി ഷഫീഖ് സ്വാലഹി പാരന്റിംഗ് അവതരിപ്പിച്ചു. ഹംസ അമീദ്, അബ്ദുൽ ഗഫൂർ പാടൂർ, ദിൽഷാദ് മുഹറക്, റഷീദ് മാഹി എന്നിവർ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ സമ്മാനിച്ചു. സെക്രട്ടറി സക്കീർ ഹുസൈൻ, യാക്കൂബ് ഇസ, നിഷാദ്, ഫഹദ് സക്കീർ ഹുസൈൻ, ഷബീർ, അനൂപ് അലി, ഷാഹ് ഇസ്മായിൽ, ബിൻഷാദ് എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. 2024-2025 വർഷത്തെ World Malayali Federation Bahrain National Council നിലവിൽ വന്നു. KCA ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് Indian Embassy Second Secretary Ravi Singh ഉദ്ഘാടനം ചെയ്തു. ബഹ്റൈൻ പാർലമെന്റ് അംഗം മുഹമ്മദ് ഹുസൈൻ അൽ ജനാഹി മുഖ്യാതിഥിയായി പങ്കെടുത്തു. WMF Global Vice President Koshy Samuel, Middle East President Varghese Perumbavoor, Middle East Treasurer Muhammad Sali, Global PRO Novin Vasudev എന്നിവർ ആശംസകൾ നേർന്നു. പുതിയ കൗൺസിൽ അംഗങ്ങൾക്കായുള്ള ബാഡ്ജും പഴയ കൗൺസിൽ അംഗങ്ങൾക്കായുള്ള മെമന്റോയും ചടങ്ങിൽ വിതരണം ചെയ്തു. ബഹ്റിനിൽ നിന്നും ആഗോള നേതൃത്വത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരെ പൊന്നാടയണിയിച്ച് അഭിനന്ദിച്ചു. ബിസിനസ് മേഖലയിലെ നേട്ടങ്ങൾക്ക് രവി കുളങ്ങരയെയും സാമൂഹിക ജീവകാരുണ്യ മേഖലയിലെ സേവനങ്ങൾക്ക് സലാം അമ്പാട്ടുമൂലയെയും ആദരിച്ചു. BKS അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച നടിക്കുള്ള അവാർഡ് നേടിയ WMF കുടുംബാംഗമായ സ്റ്റീവ മെർലിന് പരിപാടിയിൽ മെമന്റോ സമ്മാനിച്ചു.
ശ്രീനീഷ് ശ്രീനിവാസന്റെയും ശ്രുതി ബിനോജിന്റെയും വിദ്യാർത്ഥികളുടെ നൃത്തപരിപാടികൾ ചടങ്ങിന് മിഴിവേകി. വിഷു, ഈസ്റ്റർ, ഈദ് ആഘോഷങ്ങളുടെ ഭാഗമായി സാംസ്കാരിക പരിപാടികളും അത്താഴവിരുന്നും നടന്നു. Sreejith Feroke coordinator, Mini Mathew president, Alin Joshi general secretary, doctor Shabana Faisal treasurer, Joby Jose vice president, Sanukuttan joint secretary, Shirley Mathew വനിതാ forum, Sunilkumar business forum, Sasidharan M event forum, Ibrahim Adham membership forum, Baba Kulangara media and PR forum, Sharon Pratheesh health forum, Sanila Sumesh agriculture and environment forum, Rathin Thilak youth and sports forum, Usha Gopal Malayalam mission forum, Jacob Thekkathode charity forum, Joel Baiju IT and HR forum, Nelson Varghese പ്രവാസി വെൽഫെയർ ഫോറം എന്നിവരാണ് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ.